മലയാള സിനിമാ ലോകത്തിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് അൻപത്തിയഞ്ചാമത് ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചു. പുരസ്കാര നിറവിൽ മലയാള സിനിമകളും സിനിമാ പ്രവർത്തകരും.
അൻപത്തിയഞ്ചാമത് ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോൾ മികച്ച അവാർഡ് നിർണയം തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. പ്രകാശ് രാജിന്റെ നേതൃത്വത്തിലുള്ള പുരസ്കാര നിർണയം മലയാള സിനിമാ ലോകവും മലയാളികളും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു.
മികച്ച നടൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി, പ്രിയപ്പെട്ട മമ്മൂക്ക.
ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയുടെ വേഷം ധരിച്ച് മലയാളത്തിന്റെ മഹാനടൻ ഏഴാം സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് അർഹനായിരിക്കുകയാണ്. അധികാരത്തിന്റെ ഉന്മാദത്തിൽ ഭ്രാന്ത് പിടിച്ച കൊടുമൺ പോറ്റിയുടെ ഭാവചലനങ്ങൾ മമ്മൂട്ടി നമ്മുടെ മുന്നിലേക്ക് പകർന്നാടുകയായിരുന്നു.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
ഇത് കരുക്കള്.
കേരള ദാമ്പത്യ ജീവിതത്തിലെ സ്ത്രീ അനുഭവങ്ങളെ ഗ്രാമീണ ശൈലിയിലൂടെ ഫെമിനിച്ചി ഫാത്തിമയിലെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ഷംല ഹംസ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. നടിക്കുള്ള പ്രത്യേക ജൂറി പരാമർശം ദർശന രാജേന്ദ്രനും ജ്യോതിർമയിയും നേടി. മൂന്ന് സിനിമയുടെ അഭിനയ മികവിന് ആസിഫ് അലിയും നേടിയെടുത്തു പ്രത്യേക ജൂറി പരാമർശം. കിഷ്കിന്ധാകാണ്ഡം, ലെവൽ ക്രോസ്, രേഖാചിത്രം തുടങ്ങിയ ചിത്രങ്ങളിലെ മികവിനാണ് ആസിഫ് അലിക്ക് പുരസ്കാരം. അതോടൊപ്പം എ ആർ എമ്മിലെ അഭിനയ വൈഭവത്തിന് ടൊവിനോ തോമസും പ്രത്യേക ജൂറി പരാമർശത്തിന് അർഹനായി. സിനിമാ ലോകം ഒരുപോലെ കൊണ്ടാടിയ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമാ സംവിധായകൻ മികച്ച സംവിധായകനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാളത്തിലെ മികച്ച സിനിമയായി മഞ്ഞുമ്മൽ ബോയ്സ് തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ പത്തോളം പുരസ്കാര നിറവിൽ തിളങ്ങി നിൽക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ ഗാനങ്ങൾക്ക് വരികൾ നൽകിയ വേടൻ മികച്ച ഗാനരചയിതാവായി. മികച്ച ഗായകനായി ഹരിശങ്കറും സംഗീത സംവിധായകനായി സുഷിൻ ശ്യാമും തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് സൈനോര ഫിലിപ്പ്. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം പെൺപാട്ട് താരകൾ. മികച്ച ചലച്ചിത്ര ലേഖനം മറയുന്ന നാലുകെട്ടുകൾ. പുരസ്കാര നിറവിൽ മലയാള സിനിമകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ പ്രിയപ്പെട്ട താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും അവാർഡ് ലഭിച്ചതിന്റെ നിർവൃതിയിലാണ് മലയാള സിനിമാ പ്രേമികൾ. News desk, Kairali news.